നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട മീന ആയില്യമാണ്. അതിനാൽ തന്നെ നാഗങ്ങളുമായി ബന്ധപ്പെട്ട് പരാമർശിക്കാവുന്ന ഏറ്റവും ശുഭകരമായ ദിവസം. ഇന്നേ ദിവസം നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാഗമന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. ഇന്നേ ദിവസം നാഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ്. ഈ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനായി ഏവരും തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആദ്യത്തെ ചിത്രം അനന്തന്റെ ചിത്രമാണ്. രണ്ടാമത്തെ ചിത്രം വാസുകിയാകുന്നു. ഈ രണ്ട് നാഗദൈവങ്ങളിൽ ഒരു നാഗത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഏവരും ഒരു നിമിഷം നാഗത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും നാഗത്തെ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും നാഗങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നാഗരാജാവേ ശരണം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ആയില്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുക. ആദ്യത്തെ ചിത്രമായ സാക്ഷാൽ അനന്തനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ ആ ബുദ്ധിമുട്ടുകൾക്ക് താൽക്കാലികമായാണ് എങ്കിലും ആശ്വാസം ലഭിക്കുന്ന ചില കാര്യങ്ങൾ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. ഒരുമിച്ച് താമസിക്കുവാനുള്ള അവസരങ്ങൾ, അതായത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുമായി ബന്ധപ്പെട്ട് അവർ സന്തോഷത്തോടെ, അത് കുടുംബാംഗങ്ങളാകാം, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അത്തരത്തിൽ ഒരുമിച്ച് താമസിക്കുവാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും. അത് മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്നതായ കാര്യമായി മാറും. അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. അകൽച്ച പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അകൽച്ചകൾ അകന്നു പോകുന്നതായ അവസരങ്ങൾ കടന്നു വരും. എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അവസരങ്ങൾ നിങ്ങൾക്കുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആധിയാണ്. എന്നാൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സമയം കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ ആക്ഷേപിക്കുന്നതായ അവസരങ്ങളുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത് ഒരു താൽക്കാലികമാണ് എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. പരിഹാസങ്ങളിൽ തളരരുത് എന്ന കാര്യം ഓർക്കുക. അവർക്കുള്ള ശിക്ഷകൾ ദൈവമായി തന്നെ നൽകുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മറ്റ് തർക്കങ്ങൾക്ക് നിൽക്കരുത് എന്ന കാര്യം ഓർക്കുക. അഭിമാനികളാണ് നിങ്ങൾ. സ്നേഹിച്ചാൽ മറ്റുള്ളവർക്ക് എന്തും നൽകുന്നതായ വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. അത് നിങ്ങളുടെ മനസ്സിന്റെ വലിപ്പം തന്നെയാണ് എന്ന് പറയാം. മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് പലവിധ തർക്കങ്ങൾ, അത് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടും ഉലച്ചിൽ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള തർക്കങ്ങളാണ്. എന്നാൽ അത്തരത്തിലുള്ള തർക്കങ്ങൾക്ക് ഇപ്പോൾ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്ന് ചേരണം എന്നില്ല. അതിനാൽ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കഷ്ടതകൾ അനുഭവിച്ച് വളർന്നവർ തന്നെയാണ് നിങ്ങൾ. പല കാര്യങ്ങളിലും കഷ്ടതകൾ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, അതായത് പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുവാൻ പോലും സാധിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട്. മറ്റുള്ളവരെ പോലെ അത്രയധികം ആഡംബരം ഇഷ്ടപ്പെടാത്തവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. നിങ്ങളെക്കുറിച്ച് വളരെയധികം തെറ്റിദ്ധാരണകൾ മറ്റു പലർക്കുമുണ്ട്. എന്നാൽ അത് തിരുത്തുവാൻ സാധിക്കുന്നതായ ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അവർക്ക് അത്തരം തെറ്റിദ്ധാരണകൾ മാറുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ജീവിതത്തിൽ നിന്നും ഇത്തരം കടബാധ്യതകൾ ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ് പലരും നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്നു എന്നത് വാസ്തവമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളും മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ പിന്നീട് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ബാധകമായി മാറില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നീട് നിങ്ങളുടെ ബന്ധം തകർക്കുവാൻ ആർക്കും സാധിക്കുന്നതല്ല. മറ്റുള്ളവർ കലഹിച്ചാലും സമാധാനം ആഗ്രഹിച്ച് പലപ്പോഴും മിണ്ടാതിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ധൈര്യമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ട അവസരമാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളെ തളർത്തുവാൻ പലവിധ കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ അതെല്ലാം നിങ്ങൾക്ക് തകർത്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നാഗങ്ങളുടെ കടാക്ഷം നിങ്ങൾക്കുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് നിസ്സംശയം പറയാം. രണ്ടാമത്തെ ചിത്രമായ വാസുകിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായ അവസരമാണ് ഇത്. അതിനാൽ തന്നെ നിങ്ങൾക്കിടയിലുള്ള അഥവാ നിങ്ങൾ ആരുമായാണോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളത് അതെല്ലാം നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവർക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അത്ഭുതം സൃഷ്ടിക്കുന്നതായ നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക.
മറ്റുള്ളവർക്ക് അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കപ്പെടുന്ന വ്യക്തികളായി നിങ്ങൾ മാറും. അത് നിങ്ങളുടെ സ്വഭാവത്താലും മറ്റു പ്രവൃത്തികളാലുമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരേ അഭിപ്രായങ്ങൾ തന്നെ പലപ്പോഴും കുടുംബാംഗങ്ങൾക്കിടയിൽ രൂപീകരിക്കപ്പെടണം എന്നില്ല. അതിനാൽ തന്നെ പല വിധത്തിലുള്ള തർക്കങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ അതെല്ലാം തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സംസാരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അനാവശ്യമായി കാട് കയറി സംസാരിക്കാറില്ല എന്ന കാര്യം നിങ്ങൾക്ക് ഉള്ള കാര്യമാണ്. അതൊരു പ്രത്യേകതയായി പറയാം. പലപ്പോഴും പുറകെ നിൽക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ നിങ്ങൾ മുൻപിലേക്ക് വരേണ്ട സമയമായി എന്ന് തന്നെ പറയാം. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സമയം കണ്ടെത്തി നൽകുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷകരമായ കാര്യങ്ങൾ വന്നു ചേരുവാൻ അല്പം സമയം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കുടുംബാംഗങ്ങളുമായി ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ അവരുമായി ദീർഘനേരം സമയം ചെലവഴിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ പോലുമുണ്ട്. യാത്രകൾ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കാത്തതായ അവസ്ഥകളുണ്ട്. എന്നാൽ അതിൽ മാറ്റം വരുന്ന സമയം തന്നെയാണ് ഇത്. മനസ്സിലെ കാര്യങ്ങൾ അത് ആരോടാണ് എങ്കിലും തുറന്നു പറയുക. മനസ്സിൽ തന്നെ പല കാര്യങ്ങളും സൂക്ഷിച്ച് വളരെയധികം വിഷമിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്ന് പറയാം. അതിപ്പോൾ സംഭവിച്ച കാര്യങ്ങളാകണം എന്നില്ല, വളരെ കാലങ്ങൾക്ക് മുൻപ് സംഭവിച്ചതാകാം. പക്ഷേ മനസ്സിലത് മായാതെ നിൽക്കുന്നു. അല്ലെങ്കിൽ പലപ്പോഴും അത്തരം ചിന്തകൾ കടന്നു വന്ന് സമാധാനം നഷ്ടപ്പെടുന്നതായ അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്ന് പറയാം. എന്നാൽ കാര്യങ്ങൾ തുറന്നു പറയുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. കൂടാതെ നല്ല ആശയവിനിമയം നിങ്ങൾക്ക് നടത്തുവാനുള്ള അവസരങ്ങൾ കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഉയരണം, ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കണം എന്ന് ചിന്തിക്കുന്നവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരുമാണ് നിങ്ങൾ. അത്തരത്തിലുള്ള ചിന്താഗതി നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും അതിൽ മാറ്റങ്ങൾ വന്ന് ചേരാതെ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുറമേ കാണിച്ചില്ല എങ്കിലും വളരെയധികം ഇഷ്ടം ഏവരോടും പുലർത്തുന്നവർ തന്നെയാണ് നിങ്ങൾ. പല വ്യക്തികളോടും അല്ലെങ്കിൽ അത് നിങ്ങളുടെ സുഹൃത്തുക്കളാണ് എങ്കിൽ പോലും നിങ്ങൾ പുറമേ കാണിക്കുന്ന സ്നേഹമായിരിക്കില്ല അവരോട്. വളരെയധികം സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നതാണ് വാസ്തവം. സത്യസന്ധരായ വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ മറ്റുള്ളവർക്ക് നിങ്ങളെ വളരെ കാര്യമാണ് എന്ന് പറയാം. എന്ത് കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കുവാൻ സാധിക്കുന്നവരായി നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പരാമർശിക്കുന്നതാണ്. അത്തരത്തിൽ വളരെയധികം സത്യസന്ധത പുലർത്തുന്നവരും വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാൻ പോകുന്നവരുമാണ് നിങ്ങൾ. ഭാഗ്യം അല്പം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഭാഗ്യക്കുറി തുടങ്ങിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധ്യത ഇവർക്ക് കൂടുതലാകുന്നു. മറ്റുള്ളവർക്ക് നിങ്ങളെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുവാൻ സാധിക്കണം എന്നില്ല. ചില കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ളത് നിഗൂഢമാണ്. അത് മറ്റു പലരും പറയുന്ന കാര്യമാണ്. എന്നാൽ എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുന്നവരും അവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നവരുമാകുന്നു. സ്നേഹബന്ധം എപ്പോഴും നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങളും വസ്തു, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതായ അവസരങ്ങളും കടന്നു വരും എന്ന് തന്നെയാണ് ഫലം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഫലമായി പരാമർശിക്കുവാൻ സാധിക്കുക. നാഗരാജാവിനെ ആരാധിച്ച് മുന്നോട്ട് പോവുക.